ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നേരത്തെ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഈ സർക്കസ് കൂടാരം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ടാസ്ക്കായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അനീഷായിരുന്നു കേട്ടോ ആങ്കറായിട്ട്. അതിൽ ആര്യൻ, ജിസേൽ, നവീൻ ഇവരൊക്കെ ഓരോ ക്യാരക്ടേഴ്സായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആര്യൻ നോക്കുകയാണെങ്കിൽ നായയായിട്ട്, ജിസേൽ സിംഹം, അതേപോലെ മറ്റേ റന എന്താ ആന, നമ്മളെ നെവിനും കൊരങ്ങനായിട്ട് തലയിൽ എന്താ ആപ്പിളൊക്കെ വെച്ച് സൈക്കിളൊക്കെ ചവിട്ടി നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും എഫക്റ്റ് എടുത്ത ആളാരെന്ന് വെച്ചാൽ നമ്മൾ അനീഷ കേട്ടോ. നല്ല നല്ല ഭയങ്കരമായിട്ട് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ചിലതൊക്കെ കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നി, പക്ഷേ ചിലതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അനുമോൾ കുളിക്കാൻ പോയപ്പോൾ അതിൽ ചെറിയൊരു ഉടക്കുണ്ടാക്കി കേട്ടോ. ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നേ അല്ല, ഒരുപാട് നേരമായി വെയിറ്റ് ചെയ്യുന്നു, എനിക്ക് കുളിക്കണം. അപ്പോൾ അതിൽ ചോദിക്കുക, നീ എന്തിനാ കുളിക്കാതിരുന്ന്, നീ പണിയെടുക്കാൻ തള്ളച്ചിയാണോ, നിന്നോട് ആരെങ്കിലും ഇവിടുത്തെ പണിയെടുക്കാൻ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ ചെറിയൊരു ഉടക്കുണ്ടായി. ലാസ്റ്റ് അതൊരു തമാശ ആയാലാണ് ആദിലെടുത്തിട്ട് ആദിലൊരു തമാശക്കാണ് പറഞ്ഞത് കേട്ടോ. ഈ ബിഗ് ബോസിന്റെ വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.